നമസ്കാരം. SABARIMALAയിലെ ഭഗവാന്റെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി. അത് 2019 തന്നെ മറിച്ചു വിറ്റു. പകരം കൊണ്ടുവന്ന് വച്ചത് എന്ത് തരത്തിലുള്ള പാളിയാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തതയൊന്നുമില്ല. പലതും പറയുന്നുണ്ട്, പൂശിയതാണ് അല്ലെങ്കിൽ വേറെ പാളിയാണ് എന്നൊക്കെ പറയുന്നു. എന്തായാലും സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഉറപ്പ്. ഇതിനകത്ത് ഈ അന്വേഷണവുമായി ചേർത്ത് വെക്കുകയാണെങ്കിൽ പോലും പല കാര്യങ്ങളിൽ പല സംശയങ്ങൾ ഉയരുന്നുണ്ട്. അതായത് SABARIMALA ക്ഷേത്രത്തിന്റെ ഐശ്വര്യവും ചൈതന്യവും തകർക്കാനായി ഒരു ശ്രമം നടന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ കാണാം. കാരണം ക്ഷേത്രത്തിന്റെ ഭാഗങ്ങളൊക്കെ തന്നെ അതിന് അതിൻ്റെതായ പവിത്രതയുണ്ട്, അതിൻ്റെതായ പൗരാണികമായ സങ്കല്പങ്ങളുണ്ട്. ക്ഷേത്രം തന്നെ ഒരു മനുഷ്യ രൂപത്തിലുള്ളതാണ് എന്നതാണ് മറ്റൊരു കാര്യം. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കേട്ടിട്ടുമുണ്ട്, പഠിച്ചിട്ടുമുണ്ട്. അപ്പം ആ ക്ഷേത്ര ചൈതന്യത്തിന് ഒരു സങ്കോചം വരുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ക്രിയ അവിടെ നടന്നു, ഇത് പകരം കൊണ്ട വെച്ചപ്പോൾ അല്ലെങ്കിൽ ഇത് ഇളക്കി മാറ്റിയപ്പോൾ എന്തെങ്കിലും അത്തരത്തിൽ നടന്നോ എന്നതിനെ കുറിച്ചുകൂടി നമുക്ക് സംശയിക്കുന്നു. ഡോക്ടർ മഹേന്ദ്രകുമാർ PS, അദ്ദേഹം കഴിഞ്ഞ ദിവസം തത്വമയിയുടെ ഓഫീസിൽ ഇന്റർവ്യൂവിനായി വന്നിരുന്നു. അദ്ദേഹം അതിന്റെ ശാസ്ത്രീയമായ ആ ഒരു വിശകലനം നടത്തുകയാണ് ഒരു FB കുറിപ്പിലൂടെ. ക്ഷേത്രം എന്ന ശബ്ദത്തിന് ശരീരം എന്നാണ് അർത്ഥം. ക്ഷേത്രം, ക്ഷേത്രത്തെ പ്രാണനം ചെയ്യുന്നത് എന്ന ഒരു അർത്ഥം കൂടി നമുക്ക് കൊടുക്കാം. ശ്രീകോവിൽ, ഗർഭഗൃഹം, നമസ്കാര മണ്ഡപം, കൊടിമരം എന്നിങ്ങനെയുള്ള വിവിധ ഭാഗങ്ങൾ ദേവശരീരത്തിലെ ഏതേത് ഭാഗങ്ങളാണ് എന്നത് നമുക്കറിയാം. നമസ്കാര മണ്ഡപം ഹൃദയത്തിന്റെ ഭാഗത്ത് വരും, അതുപോലെ തന്നെ കൊടിമരം നാഭിയുടെ ഭാഗത്ത് വരും, അതുപോലെ ഗർഭഗൃഹം, ശ്രീകോവിൽ എന്നത് മുഖമായിട്ടാണ് സങ്കല്പിക്കുന്നത്. ഗർഭഗൃഹം ശിരപ്രോക്തം അന്തരാളം മുഖം തഥാ സുഖാസനം ഗളശ്ചൈവ ബഹുർച്ഛൈർ വാർദ്ധമണ്ഡപം മഹാമണ്ഡപം കുക്ഷി സ്യാത് പ്രകാരം ജാനുജംഘയോ ഗോപുരം ദേവപാദം സ്യാത് എത്തിയ ലക്ഷണം ശുഭം. ഒരു സംസ്കൃത ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഗർഭഗൃഹം ശിരസ്സാണ്. അകത്തെ പ്രദക്ഷിണ വഴി അഥവാ ലോകപാലകന്മാരെയും സപ്തമാതൃക്കളെയും മറ്റും പ്രതിഷ്ഠിച്ച അകത്തെ ബലിവട്ടം മുഖമാണ്. അങ്ങനെ വരുമ്പോൾ തലച്ചോറിനും മുഖത്തിനും ഇടയ്ക്കുള്ള ഭാഗത്താണ് ദ്വാരപാലക വിഗ്രഹങ്ങൾ നിൽക്കുന്നത്. ദ്വാരപാലകർ എന്നാൽ ദ്വാരം അഥവാ വാതിലിനെ പാലിക്കുന്നവർ എന്ന അർത്ഥം. പ്രാണൻ അകത്തേക്ക് പ്രവേശിക്കുന്ന രണ്ട് നാസികാദ്വാരത്തിന്റെ പ്രതീകമായിട്ടാണ് വാതിലിൽ രണ്ട് നടയുള്ളത്. ആ നടയ്ക്ക് ഇരുവശത്താണ് ദ്വാരപാലകരെ പ്രതിഷ്ഠിക്കുന്നത്. അതായത് ദേവന്റെ നാസികയുടെ കീഴ്ഭാഗത്ത് നാസാഗ്രത്തിന്റെ രണ്ട് വശങ്ങളിലാണ് ദ്വാരപാലകർ സ്ഥിതി ചെയ്യുന്നത് എന്ന് ഡോക്ടർ മഹേന്ദ്രകുമാർ പറയുന്നു. പ്രതിഷ്ഠ കഴിഞ്ഞ ശേഷം ഒരു പ്ലാസ്റ്റിക് സർജറിയും, അതായത് പ്രതിഷ്ഠ കഴിഞ്ഞ ശേഷം പിന്നീട് അതിൽ കൂട്ടിച്ചേർക്കലുകളോ മുറിച്ചുമാറ്റലുകളോ ഒന്നും നടത്താൻ പാടുള്ളതല്ല. അതിനാണ് അദ്ദേഹം പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത്.
ആചാര്യന്മാർ എന്തെങ്കിലും പണി ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്തു തീർത്തിട്ട് പ്രതിഷ്ഠ ചെയ്യാം എന്ന് ശഠിക്കുന്നതും അതുകൊണ്ടാണ്. പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു പുതിയ പാളി പൊതിയൽ തന്ത്രശാസ്ത്ര ദൃഷ്ടിയിൽ അനൽപമായ ശരികേടുള്ള വിഷയം തന്നെയാണ്. എന്തായാലും പണത്തിന്റെ കൊഴുപ്പ് കൊണ്ട് വിജയ് മല്യ SABARIMALA ശാസ്താവിന് പ്ലാസ്റ്റിക് സർജറി ചെയ്തു, ഭഗവാന്റെ ഉച്ചി മുഖവുമെല്ലാം. ആ കഥ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഇളക്കിയെടുത്ത സംഗതി 39 ദിവസം കഴിഞ്ഞാണ് തിരികെ എത്തിയത് എന്നതിലും ചില സംശയങ്ങൾ ജനിക്കുന്നുണ്ട്. തിരികെ എത്തിയത് അതല്ല എന്ന് പറയപ്പെടുന്നു. ഉടായ്പ കാണിക്കാനാണെങ്കിൽ പോലും 2 ദിവസം കൊണ്ട് മോൾഡ് ഉണ്ടാക്കിയത് ചെയ്യാം. അതല്ല ഇനി യഥാർത്ഥത്തിൽ സ്വർണം പൂശണമെങ്കിൽ പോലും പരമാവധി 4 ദിവസം. യാത്രയ്ക്കുള്ള 2 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്കാക്കിയാൽ പോലും 8ഓ 10ഓ ദിവസം കൊണ്ട് സാധനം തിരികെ എത്തണം എന്നുള്ളതാണ്. പുറത്തു കൊണ്ടുപോയി ചെയ്യരുതെന്നും പണികൾ സന്നിധാനത്തെ പാടുള്ളൂ എന്നും തന്ത്രശാസ്ത്രത്തിന്റെ നിയമവും സമാനമാം വിധത്തിലുള്ള ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശവും ഉള്ളതിനെയൊക്കെ നമുക്ക് കണ്ടില്ലെന്ന് നടിച്ചാൽ പോലും ഈ 39 ദിവസത്തെ ദൈർഘ്യത്തെപ്പറ്റി കാര്യമായി അന്വേഷിക്കണം, പഠിക്കണം. ഏതെങ്കിലും ആഭിചാരക്രിയ ചെയ്തിട്ട് വല്ലതുമാണ് ഈ ലോഹനിർമ്മിതി തിരിച്ചു കൊണ്ടുവന്ന് ഒട്ടിച്ചതെങ്കിൽ അത് ഭഗവാന്റെ ശ്വസനത്തെ പോലും ബാധിക്കില്ലേ എന്നതാണ് ചോദ്യം. തീർച്ചയായിട്ടും അത് ആ ക്ഷേത്ര ചൈതന്യത്തെ, ഭഗവാന്റെ ശ്വസനത്തെ, ആ ദിവ്യ ചൈതന്യത്തിന്റെ, ആ ബിംബത്തിന്റെ, ആ ബിംബത്തിൽ അടങ്ങിയിരിക്കുന്ന ആ ആത്മാവിന്റെ, ദേവാത്മാവിന്റെ ചൈതന്യത്തെ പോലും ബാധിക്കുന്ന രീതിയിൽ ആവില്ലേ? അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ സാധിക്കും എന്ന് തന്നെയാണ് ഉത്തരം. അങ്ങനെ ചെയ്താൽ ഫലമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ബിംബസ്യ പാദ ചലനാദി രഥാംഗഭംഗ പൂജാ വിലുപ്തിരപി ചാസതി ദിഷ്ടദോഷേ ക്ഷുദ്രാ അന്യമന്ത്രയജനം പ്രതിഷിദ്ധ ദുഷ്ടപുഷ്പാദി പൂജനമതോ മരീചാദിലേവ ഏതാനി തന്ത്രകഥിതാനി നിമിത്തകാനി ജ്ഞേയാനി തന്ത്ര ഗുരുലാഘവ ദേവദന്തി ഗുരുലാഘവ ഭേദബന്ദി എന്നതിൽ ബിംബത്തിന്റെ വീഴ്ച, അംഗഭംഗം തുടങ്ങി തേക്കാൻ പാടില്ലാത്തവ, കുരുമുളക് പോലെയുള്ള സാധനങ്ങൾ അരച്ച് തേക്കുക, വിഗ്രഹത്തിൽ തേക്കുക, ഇങ്ങനെ തുടങ്ങി കുറെ വിഷയങ്ങൾ ദേവചൈതന്യ ഹാനിക്ക് കാരണമായി തന്ത്രശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്. ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് മുമ്പ് ചെയ്യാൻ പറ്റുന്ന അലങ്കാരപ്പണികൾ പരമാവധി ചെയ്തു കൊള്ളണമെന്നും പ്രതിഷ്ഠ കഴിഞ്ഞാൽ പിന്നെ പാളിയും തകിടും ഉപയോഗിച്ച് ഗോപനം ചെയ്യരുത് എന്ന് തുടങ്ങി പറയുന്ന പ്രമാണങ്ങളുമുണ്ട്. പൂർവമസ്മാത് ഹീനമാനാദ്യം സ്ഥാനം കർത്തൃ നിർവാഹിതം ദ്വാരഭിത്യ അങ്കണദീനാം ഗോചനം ച വിനാശകൃത് എന്ന് വ്യാസ മഹർഷി എഴുതിയിട്ടുണ്ട്. മുമ്പത്തേക്കാൾ അളവും തലങ്ങളും മറ്റും കുറച്ചുള്ള പ്രാസാദം, അതായത് സ്ട്രക്ചർ, പ്രാസാദം, പ്രാസാദ ശുദ്ധി എന്ന് പറയും. ക്ഷേത്ര നിർമ്മാതാവിനും രാജാവിനും, രാജാവ് എന്ന് പറഞ്ഞാൽ അത് ചെയ്യിച്ചയാൾ, അവിഹിതമായി ഭവിക്കും. ദ്വാരം, ഭിത്തി, അങ്കണം മുതലായ പാളികൾ വച്ച് മറയ്ക്കുന്നത് വിനാശത്തിലേക്ക് നയിക്കും. ശ്ലോകത്തിലെ ഉത്തരാർത്ഥം ഒന്ന് വിശദമായി പരിശോധിക്കാം. ദ്വാരം എന്നതുകൊണ്ട് വാതിൽ ആണ് ഉദ്ദേശിക്കുന്നത്. ഭിത്തിയുടെ അർത്ഥം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, ചുമര് എന്ന് തന്നെയാണ്. പണത്തിന്റെ കൊഴുപ്പ് കൊണ്ട് പല ക്ഷേത്രങ്ങളിലും ഭിത്തിയും വാതിലും ഒക്കെ പാളികൾ കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ട്. എങ്കിലും അതിനോട് വ്യാസൻ തുടങ്ങിയ ഋഷിമാർക്ക് വിയോജിപ്പാണ് ഉള്ളത്. പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായതിനു ശേഷം പിന്നീട് ചെയ്യുന്ന നിർമ്മാണങ്ങളിൽ അളവ് കുറയ്ക്കലോ ഗോപനം അഥവാ പാളി കൊണ്ട് മറയ്ക്കലോ പാടില്ല എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്. എന്തായാലും ഇവന്മാരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നതിനാൽ മനസ്സിൽ വന്ന ഒരു ചിന്ത പങ്കുവച്ചു എന്ന് മാത്രം. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ മഹേന്ദ്രകുമാർ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. അല്പം നീണ്ട പോസ്റ്റാണ്. സംസ്കൃതത്തിലെ ശ്ലോകങ്ങൾ അല്പം കടുകട്ടി സംസ്കൃതമായതുകൊണ്ടാണ് അത് അല്പം അതിനകത്ത് അത് വായിക്കാൻ പ്രയാസമുണ്ടായത്. അതിന്റെ വിശദാംശങ്ങളും അദ്ദേഹം നൽകുന്നുണ്ട്. അപ്പം അത്തരത്തിൽ ഈ ക്ഷേത്രത്തിലെ ഈ വസ്തുക്കൾക്ക് അല്ലെങ്കിൽ ക്ഷേത്ര ശ്രീകോവിലുമായി ബന്ധപ്പെട്ട ഒന്നിനും, അത് ബിംബത്തിനായാലും ക്ഷേത്ര ശ്രീകോവിലിന്റെ അതൊക്കെ കൃത്യമായ കണക്കുകൾ പ്രകാരം അത് പണിതു വച്ചിരിക്കുന്നതാണ്. അത് പണിതതിന് ശേഷം അതിലേക്ക് ഒന്നും കൂട്ടിച്ചേർക്കൽ, വാതിലുകളടക്കം ശ്രീകോവിലിന്റെ വാതിലുകളടക്കം ഭിത്തിയടക്കം സ്വർണം പൊതിയുന്നതും ചെമ്പ് പൊതിയുന്നതും ഒന്നും ശരിയായ നടപടിയല്ല എന്ന വ്യാസമഹർഷിയുടെ ആ ഒരു ഉദ്ധരണി, ആ ശ്ലോകം ചൂണ്ടിക്കാട്ടിക്കൊണ്ടുകൂടിയാണ് ഡോക്ടർ മഹേന്ദ്രകുമാർ ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ തിരിച്ചു കൊണ്ടുവന്നത് എന്താണ്? അതിൽ എന്തെങ്കിലും ചെയ്തോ? വല്ലതും അരച്ചു പുരട്ടിയോ? നിഷിദ്ധമായത് അരച്ചു പുരട്ടിയോ? നിഷിദ്ധമായ എന്തെങ്കിലും കാര്യം ചെയ്തോ? ഉണ്ടെങ്കിൽ വലിയ തോതിലുള്ള ദോഷങ്ങൾക്ക് കാരണമാകും എന്ന ഒരു സൂചന കൂടി ഈ ഒരു കുറിപ്പിൽ ഡോക്ടർ മഹേന്ദ്രകുമാർ നൽകുന്നുണ്ട്.